നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് ലഹരി ലഹരിയുടെ ഉപയോഗം നമ്മുടെ ചെറുപ്പക്കാർ, കുഞ്ഞുങ്ങളുടെ ഇടയിൽ, ടീനേജേഴ്സിന്റെ ഇടയിൽ വളരെ വ്യാപകമായി കൂടിയിട്ടുണ്ട്. പല അമ്മമാർക്കും അതറിയാം, പല അമ്മമാരും അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാലം മുമ്പ് മുതൽ ഇതിൻ്റെ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം കുഞ്ഞുങ്ങളിൽ കൂടുന്നുവെന്നും മാതാപിതാക്കളെ അവരെ ഗുരുതരമായി ആക്രമിക്കുന്നുണ്ടെന്നും പറഞ്ഞ ആളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഭക്തി ഒരു ലഹരിയാക്കണം. അതിൽ അഡിക്റ്റ് ആക്കരുത്, അന്ധവിശ്വാസികളാക്കരുത്. പക്ഷെ അവരിലൊരു ലഹരി ഭക്തി മൂലം ഉണ്ടാക്കണം. അങ്ങനെ ഒരു ലഹരി ഉണ്ടാകുമ്പോൾ അവർ ഈശ്വര വിശ്വാസികളായി മാറുമ്പോൾ അവർക്ക് തെറ്റായ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായാൽ അത്യാവശ്യം ഒരു കുറ്റബോധമെങ്കിലും അവർക്ക് തോന്നും. അത് തോന്നുന്നത് ഈശ്വര വിശ്വാസികൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഈശ്വരന്റെ പേരിൽ കള്ളത്തരം നടത്താൻ ഭക്തനാണ് ഭക്തയാണെന്ന് കാണിക്കുന്നവർക്ക് ഒരു പക്ഷേ അത് തോന്നില്ല. പക്ഷേ നല്ല വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഒരു മറ്റൊരാളെ വേദനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളൊരു മോശം സാഹചര്യത്തിലേക്ക് പോകുന്നതോ അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ദൈവത്തിന്റെ സന്നിധിയിൽ അതിന് മറുപടി കൊടുക്കേണ്ടി വരുമോ എന്നൊരു തോന്നലുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ വീടുകളിലിരുത്താതെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുവരണം. ക്ഷേത്ര ആരാധനകൾ പഠിപ്പിക്കണം. നമ്മുടെ ആചാരങ്ങളെ പറ്റി പറയുന്ന കാര്യങ്ങൾ അവരെ കേൾപ്പിക്കണം. കറകളഞ്ഞ ഭക്തരായി മാറണം. ഇപ്പൊ അമ്പലത്തിലേക്ക് കയറുമ്പോ പുറത്ത് ചെരുപ്പ് വെച്ചിട്ട് ഈ ചെരുപ്പ് ആരെങ്കിലും അടിച്ചോണ്ട് പോകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ചിന്ത മുഴുവൻ ചെരുപ്പിലേക്കായിരിക്കും. അങ്ങനെ പാടില്ല. ഒരു ദിവസം ശബരിമല ഈ കഴിഞ്ഞ വൃശ്ചിക മാസത്തില് ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചാണ്, ചേട്ടാ ശബരിമല ഇപ്പൊ മാലയിട്ടു. ഞാൻ പറഞ്ഞ നല്ല കാര്യമാണ്. അപ്പൊ ഞങ്ങൾ ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വന്ന് ഗണപതി അമ്പലത്തിൽ, പമ്പയിൽ ഗണപതി അമ്പലത്തിൽ വെച്ചിട്ട് മാല ഊരിയിട്ട് തിരിച്ച് ഹോട്ടലിൽ കയറി നോൺ വെജ് കഴിച്ചാൽ കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു നീ പോണ്ട. കാരണം ശബരിമലയിൽ പോകാൻ വ്രതമനുഷ്ഠിക്കുന്നതിന് മുമ്പ് തന്നെ, വ്രതം തുടങ്ങിയപ്പോ തന്നെ തിരിച്ചു വരുമ്പോൾ എത്ര പെട്ടെന്ന് നോൺ വെജ് കഴിക്കാം എന്ന് ചിന്തിക്കുന്ന അവനിൽ എന്ത് ഭക്തിയാണ് ഉണ്ടാകുക? അവൻ എങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് ഒരു വ്രതം എടുക്കാൻ കഴിയുക? ഇപ്പൊ നമ്മുടെ സഹോദര മതസ്ഥരായ ഇസ്ലാം മത വിശ്വാസികൾ വ്രതം എടുക്കുന്ന കാലമാണിപ്പോ. അവര് രാവിലെ മുതൽ വ്രതം എടുക്കുമ്പോ വൈകിട്ട് കിട്ടുന്ന മട്ടൻ ഫ്രൈയെ പറ്റിയും മട്ടൻ ബിരിയാണിയെ പറ്റിയും ഒക്കെ ഓർത്തുകൊണ്ട് വൈകിട്ട് എങ്ങനെ നോമ്പ് മുറി മുറിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് വ്രതമെടുത്താൽ ആ വ്രതത്തിന് പുണ്യമില്ല. അങ്ങനെ എടുക്കാൻ പാടില്ല. അതുപോലെ നമ്മളൊരു വിശ്വാസത്തില് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിലെ ചൈതന്യത്തെയും ആചാരത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് മനസ്സർപ്പിക്കണം. നമ്മുടെ പദ്യത്തിൽ പറയുന്നത് മനസ്സുകൊണ്ട്, മനഃകൃതം കൃതം രാമ ന ശരീരകൃതം കൃതം എന്നാണ്. മനസ്സുകൊണ്ട് ചെയ്യുന്നതിലാണ് പുണ്യം. അപ്പൊ പിള്ളേരൊക്കെ ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമെന്ന് പറയുമ്പോൾ അവരോട് പറയണം, ക്ഷേത്രങ്ങളിലേക്ക് വരണം, അവരെ കൊണ്ടുവരണം, നമ്മുടെ ആചാരങ്ങൾ പഠിപ്പിക്കണം, നമ്മുടെ ഇവിടെ ആ പ്രഭാഷണം നടത്തുന്നവർ പറയുന്നത് കേൾക്കണം. അതുകൊണ്ട് അവർ ഇവിടെ ആരും ബസ്സിന് കല്ലെറിയാൻ പറഞ്ഞു കൊടുക്കില്ല.
ഇവിടെ ആരും പോയി അക്രമം കാണിക്കാൻ പറയുന്നില്ല. ഇവിടെ ആരും പോയിട്ട് മറ്റൊരാളെ ഉപദ്രവിക്കാനും കൊല്ലാനും അടിച്ചു കൊല്ലാനും കോളേജിൽ പോകുമ്പോൾ നിനക്ക് ആരെങ്കിലും പ്രതിയോഗി ഉണ്ടെങ്കിൽ അവനെ അടിച്ചു കൊല്ലാനും പറയുന്നില്ല. മറ്റൊരാളെ വെട്ടിക്കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല. നമ്മൾ പറയുന്നതൊക്കെ ആധ്യാത്മികമായ അറിവുകളാണ്. സഹജീവികളെ സ്നേഹിക്കണമെന്നാണ്. ജാതിക്കും മതത്തിനും വർഗത്തിനും വർഗീയത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് സഹജീവിയോട് കാരുണ്യം കാണിക്കാനാണ് ആധ്യാത്മിക പ്രഭാഷകരെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നിർബന്ധമായി നിങ്ങൾ ക്ഷേത്രത്തിൽ കൊണ്ടുവരണം. കാരണം നാളെ അവർ മറ്റൊരു ലഹരിക്കടിമയായി സാമൂഹ്യ വിരുദ്ധരായി മാറിയാൽ അന്ന് അയ്യോ എനിക്ക് അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവരെ ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല. അവർ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കും, പല ചോദ്യങ്ങളും ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെങ്കിൽ നമ്മൾ ആ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ രക്ഷിതാക്കൾ പഠിച്ചിരിക്കണം. എത്ര പേർ പഠിക്കുന്നുണ്ടെന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുക. മുമ്പൊരിക്കല് സിനിമ